തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഒരു തണ്ണീർത്തടമാണ് പുഞ്ചക്കരി വെള്ളയാണി തണ്ണീർത്തടം. Punchakari Vellayani wetland is one of the major important wetlands of Thiruvananthapuram city, Kerala. ദേശാടന പക്ഷികളും സ്ഥിരവാസികളായ പക്ഷികളും ഇവിടെ സ്ഥിരമായി കാണാറുണ്ട്. ഒരു സായാഹ്ന പക്ഷി നിരീക്ഷണം പുഞ്ചക്കരി. Migratory birds and common other birds are also seen in this wetlands. In an evening birdwatching at Punchakari. Egrets, white black-headed ibises and other birds are seen at the evening. They are feeding very actively. വൈകുന്നേരം കഷണ്ടി കൊക്കുകളും വെള്ളരിക്കൊക്കുകളും അതുപോലെ മറ്റ് പക്ഷികളും വെള്ളത്തിൽ ജലാശയത്തിൽ ഇങ്ങനെ തീറ്റ തേടുന്നുണ്ട്, ഇര തേടുന്നുണ്ട്. അതുപോലെ പുഞ്ചക്കരിയിലെ വളരെ മനോഹരമായ സായാഹ്ന ദൃശ്യവും വെള്ളയാണി കായലിലെ സായാഹ്ന ദൃശ്യവുമൊക്കെ നമ്മെ വളരെയധികം മനസ്സിനെ നമുക്ക് സന്തോഷം തരും. നമ്മുടെ മനസ്സിലൊരു freshness, a fresh feeling we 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 have from Punchakari wetlands. വളരെ നല്ലൊരു സായാഹ്നം. Thank you.